എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ 2024 ഏപ്രിൽ ബാച്ചിൽ പരീക്ഷയൊക്കെ എഴുതി ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് നിങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ വിഷയങ്ങളുടെ ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടും LB Academy online ക്ലാസ്സിനെ സമീപിക്കാവുന്നതാണ്. കൂടാതെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കും ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ വിഷയങ്ങളുടെ ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടും LB Academy online ക്ലാസ്സിനെ സമീപിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പരീക്ഷ ഫീസ് അടയ്ക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ NIOS official website പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അത് പ്രകാരം നിങ്ങൾക്കറിയാം 2024 ജൂൺ 7-ാം തീയതി മുതൽ 2024 ജൂലൈ 6-ാം തീയതി വരെയാണ് നമുക്ക് പരീക്ഷ ഫീസ് ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ട ഒരു ടൈം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം അതിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് 2024 ജൂൺ 7-ാം തീയതി മുതൽ 2024 ജൂലൈ 11-ാം തീയതി വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുകൂടാതെ 2024 ജൂലൈ 12-ാം തീയതി മുതൽ 2024 ജൂലൈ 21 വരെ നിങ്ങൾക്ക് നമ്മുടെ പരീക്ഷാ ഫീസ് നോർമൽ പരീക്ഷാ ഫീസിനോടൊപ്പം ഓരോ സബ്ജക്റ്റിന് 150 രൂപ ഫൈനോടുകൂടി പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. കൂടാതെ 2024 ജൂലൈ 22-ാം തീയതി മുതൽ 2024 ജൂലൈ 31-ാം തീയതി വരെ നിങ്ങൾക്ക് സൂപ്പർ ഫൈൻ 1600 രൂപയോട് കൂടി പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മുടെ പുതിയ നോട്ടിഫിക്കേഷൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വിദ്യാർത്ഥികൾ 2024 ജൂലൈ 6-ാം തീയതി വരെയാണ് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു നോട്ടിഫിക്കേഷൻ മാറിയിട്ടുണ്ട്. 2024 ജൂലൈ 11 വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇത് ഫീസിന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ ഒന്ന് പരിഷ്കരിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കൂടാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പരീക്ഷാ ഫീസിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ചില വിദ്യാർത്ഥികൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചോദിക്കാറുണ്ട്, മിസ് ഇത്ര ആണോ പരീക്ഷാ ഫീസ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓൾറെഡി ഞാൻ പരീക്ഷാ ഫീസിനെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാറ്റങ്ങൾ നമ്മുടെ NIOSന്റെ ഫീസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ ആ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമുക്കറിയാം തിയറി വിഷയങ്ങൾക്ക് 300 രൂപയാണ് പരീക്ഷാ ഫീസ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ 250 ആയിരുന്നു, ഈ പ്രാവശ്യം മുതൽ 300 രൂപയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങളുണ്ടെങ്കിൽ അതിന് 150 രൂപയും കൂടെ വരുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഫൈനൊക്കെ വരികയാണെങ്കിൽ നമുക്കറിയാം നേരത്തെ ഫൈന് നോർമൽ പരീക്ഷ ഫീസിനോടൊപ്പം ഓരോ സബ്ജക്റ്റ് 100 രൂപയായിരുന്നു ഫൈന്, അതിപ്പോൾ 150 രൂപയാക്കിയിട്ടുണ്ട്. കൂടാതെ സൂപ്പർ ഫൈൻ എന്ന് പറയുന്നത് 1500 ആയിരുന്നു, ഈ പ്രാവശ്യം മുതൽ 1600 ആക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ എക്സാമിന്റെ ഫീസ് എന്ന് പറയുന്നത് തിയറി വിഷയങ്ങൾക്ക് 300ഉം അതോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ വിഷയങ്ങളുണ്ടെങ്കിൽ അതിന് 150 രൂപയാണ് എക്സ്ട്രാ വരുന്നത്. പിന്നെ ചെറിയൊരു സർവീസ് ചാർജും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിലാണ് പരീക്ഷ ഫീസ് വരുന്നത്. ഇനി നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത് 2024 ഏപ്രിൽ പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് 2024 ഒക്ടോബർ ബാച്ചിലേക്ക് അവർ പരാജയപ്പെട്ടു പോയ വിഷയങ്ങളൊക്കെ സേ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇവർക്കും ടെൻഷനാണ്. കാരണം എന്നാണ് പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത്? ചിലർ പറയുന്നു മിസ്സേ 2024 ജൂലൈ 6-ാം തീയതിക്ക് മുമ്പായിട്ട് പരീക്ഷ ഫീസ് അടയ്ക്കണമെന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, ശരിയാണോ എന്നൊക്കെ ചിലർ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത് സൈറ്റ് ഓപ്പൺ ആയിരിക്കുന്നത് 2024 ജൂലൈ 2-ാം തീയതി മുതൽ 2024 ജൂലൈ 11-ാം തീയതി വരെയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഡേറ്റിലാണ് 2024 ഏപ്രിലിൽ പരീക്ഷ എഴുതി ഫെയിലായ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾ പരാജയപ്പെട്ടു പോയ വിഷയം ആ വിഷയം സേ ആയിട്ട് നിങ്ങൾ ഒക്ടോബറിൽ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സേയുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയം എന്ന് പറയുന്നത് 2024 ജൂലൈ 2-ാം തീയതി മുതൽ 2024 ജൂലൈ 11-ാം തീയതി വരെ. അപ്പൊ 11-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നത് കേട്ടോ. അപ്പൊ സേ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പരീക്ഷ ഫീസ് അടച്ചോളുക. എമൗണ്ട് ഈ ഒരു രീതിയിൽ തന്നെയാണ്. തിയറി 300 പ്ലസ് പ്രാക്ടിക്കൽ 150, ചെറിയൊരു സർവീസ് ചാർജും വരും. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പരീക്ഷ ഫീസ്. ലാസ്റ്റ് ഡേറ്റ് എന്നാണ്, ഫൈൻ ഇല്ലാതെ 2024 ജൂലൈ 11-ന് മുൻപായിട്ട് നിങ്ങളും പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നിങ്ങൾക്കും എന്താണ് ഈ 2024 ജൂലൈ 12 മുതൽ 2024 ജൂലൈ 21-ാം തീയതി വരെ പരീക്ഷാ ഫീസിനോടൊപ്പം നോർമൽ പരീക്ഷാ ഫീസിനോടൊപ്പം ഓരോ സബ്ജക്റ്റിനും 150 രൂപ ഫൈനോടുകൂടി പരീക്ഷാ ഫീസ് വരും. മനസ്സിലായോ? അത് എന്ന് തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്ന ഫൈന്? 12-ാം തീയതി മുതലാണ് കേട്ടോ. 2024 ജൂലൈ 12 തൊട്ട് 2024 ജൂലൈ 21 വരെ നിങ്ങൾക്ക് 150 രൂപ ഫൈനോടുകൂടി പരീക്ഷ ഫീസ് അടയ്ക്കാം. അതിനുശേഷം 2024 ജൂലൈ 22 മുതൽ 2024 ജൂലൈ 31 വരെ നിങ്ങൾക്ക് സൂപ്പർ ഫൈൻ 1600 രൂപ ഫൈനോടുകൂടി പരീക്ഷ, നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ അതിനോടൊപ്പം 1600 വരും എക്സ്ട്രാ കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിലാണ് സൂപ്പർ ഫൈൻ വരുന്നത്. അപ്പൊ നമുക്ക് ഫൈനും സൂപ്പർ ഫൈനും അറിയേണ്ട ആവശ്യകതയില്ല. നിങ്ങൾ ഫൈൻ ഇല്ലാതെ ഉള്ള ഡേറ്റ് ഏതാന്ന് നോക്കിയിട്ട് അതിന് മുൻപായിട്ട് തന്നെ പരീക്ഷ ഫീസ് അടയ്ക്കുക. അതായത് 2024 ജൂലൈ 11 കേട്ടോ. 2024 ജൂലൈ 11-ന് മുൻപ് എല്ലാ വിദ്യാർത്ഥികളും, അതായത് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കുക. ഏത് ഡേറ്റിന് മുമ്പ്? 11-ാം തീയതിക്ക് മുമ്പായിട്ട് കേട്ടോ. 12 തൊട്ട് നമുക്ക് ഫൈൻ ആകുക. അതുകൊണ്ട് തന്നെ 11-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ലാസ്റ്റ് വരെ നോക്കിയിരിക്കില്ല, സൈറ്റ് ബ്ലോക്ക് ആകും. അതുകൊണ്ട് അതിന് മുൻപുള്ള ഡേറ്റിൽ തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ NIOSന്റെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫീസിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കും ബാധകമാണ്. ഒപ്പം തന്നെ സേ പരീക്ഷ ഏപ്രിലൊക്കെ എഴുതി ഫെയിൽ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ, അതിന് മുമ്പൊക്കെ ഏപ്രിലേക്ക് പരീക്ഷ ഫീസൊക്കെ അടച്ചിട്ട് എക്സാം എഴുതാത്ത വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒക്ടോബറിലേക്ക് എഴുതാനുള്ള ആ ഒരു പരീക്ഷാ ഫീസിന്റെ ഡീറ്റെയിൽസ് ആണ് മിസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതനുസരിച്ച് വേണം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ. ഇപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതിന്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. സൈറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ മിസ് തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് ആ ഒരു വിവരം എത്തിക്കുന്നതായിരിക്കുമേ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി, അതായത് നാളെ രാത്രി 9 മണിക്ക് നമ്മൾ NIOS SSLC +2 പഠനം കഴിഞ്ഞതിന് ശേഷം ഇനി എന്ത്, ഈ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ടീം ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിന്റെ മാനേജിംഗ് ഡയറക്ടർ ബഹുമാനപ്പെട്ട ശ്രീ അസ്ല തടത്തിൽ നയിക്കുന്ന ഒരു ഫ്രീ വെബിനാർ നമ്മുടെ ചാനലിലൂടെ നാളെ രാത്രി 9 മണിക്കുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ് മിസ് നടത്തുന്നത്. സോ നിങ്ങളെല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ വിജയകരമാക്കി തീർക്കുക. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ടുള്ള രീതിയിൽ തന്നെ തീർക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ എന്തായാലും ഈ ഒരു പ്രോഗ്രാം മിസ് ചെയ്യാതെ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നാളെ രാത്രി 9 മണിക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വേണം ഈ ഒരു പ്രോഗ്രാം വിജയിപ്പിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.